ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് പോവാണ് ഗൈസ്. നമ്മൾ എവിടെ ഭാഗത്ത് വൺ ഡേ ട്രിപ്പ് പോകുന്നത്?
ഇല്ലിക്കൽ കല്ല് കല്ല്.
ഇല്ലിക്കൽ കല്ല്. അപ്പൊ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ശരി, ടാറ്റാ.
നമ്മൾ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാമെന്നും പറഞ്ഞാണ് ഇറങ്ങിയത്. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ പ്ലാൻ മാറ്റിയിട്ട് നേരെ ഇലവീഴാ പൂഞ്ചിറയ്ക്കാണ് പോണത്. അപ്പോൾ പോണ വഴിയുള്ള റോഡിൻ്റെ വ്യൂസാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയിലെത്തി. ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ എൻട്രി ആണ്. പിന്നെ ഇലവീഴാ പൂഞ്ചിറ പോകാൻ പ്ലാൻ ഇടുന്നവരാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ പോവുകയാണെങ്കിൽ വെളുപ്പിനെ പോകുക. ഒരു ആറ് മണിക്ക് അഞ്ച് മണിക്ക് എത്തണ ടൈമിൽ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ കിട്ടും. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും പതിനൊന്ന് മണിയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ വെളുപ്പിനുള്ള ഒരു വ്യൂ മിസ്സായി. എന്നാലും ചെറിയ രീതിയിലുള്ള ഒരു കോടയൊക്കെ ഉണ്ടായി. ഇടയ്ക്ക് വെയിൽ വരും മഴ പെയ്യും എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് ക്ലൈമറ്റ് ആയിരുന്നു. എന്നാലും നല്ല രസമുണ്ട്. മേഘം വന്നിട്ട് നമ്മുടെ മലയുടെ മുകളിൽ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരു വ്യൂ ആണ്. നല്ല വ്യൂ ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മളിങ്ങനെ മലയൊക്കെ കയറി ക്ഷീണിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയാട്ടോ ഇത്. നമ്മൾ കുറേ കയറി കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും ടയേർഡായി പോയി. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞിരുന്നതാണ്. ഇത് നമ്മൾ ഇലവീഴാപൂഞ്ചിറ ഫിലിം കണ്ടവർക്ക് മനസ്സിലാവും. അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. ആ ഒരു പോലീസ് സ്റ്റേഷനാണിത്.
ഞങ്ങൾ അങ്ങനെ മലയൊക്കെ കയറി തിരിച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഇവിടെ ഒരു പാറ കണ്ടപ്പോഴത്തേക്കും പാറയിൽ അങ്ങനെ ഇരിക്കണേ.
സെറ്റായ പൊന്നു
ആ അവിടെ ചേട്ടൻ ഫോട്ടോ എടുത്തോണ്ടിരിക്കണം.
ഫോട്ടോ വെറുതെ.
കയറി ഇറങ്ങി കയറി ഇറങ്ങി ശരിക്കും ടയേർഡായി പോയി ഗൈസ്. ഇപ്പൊ ഞങ്ങൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടയേർഡായി. അപ്പൊ ഞങ്ങൾ സംഭാരം കുടിക്കാൻ വേണ്ടി പോണേണ്. സംഭാരം കുടിക്കാം ഗൈസ്. അപ്പൊ ഞങ്ങൾ ഉപ്പ് സോഡയും നെല്ലിക്ക കാന്താരിയും കുടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് വരാൻ വെയിറ്റ് ചെയ്തിരിക്കണേ.
എന്റെ അനുഭവം എങ്ങനെ ഉണ്ടായി?
അടിപൊളിയായിരുന്നു. ഈ നമ്മൾ കുറേ ദൂരം നടന്നെങ്കിൽ, മീൻസ് ജസ്റ്റ് അവിടെ വരെ തേരി ആയത് കാരണമാണ്. ഇപ്പൊ പ്ലെയിൻ ആയിട്ടുള്ളതായിരുന്നെങ്കിൽ പെട്ടെന്ന് എത്തിയേനെ, ഇത്ര ടയർഡ് ആവത്തില്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്നിട്ട് കണ്ട വ്യൂ നല്ല വർത്തായിരുന്നു. പിന്നെ ആ മൂവിയിലെ ആ സെയിം സ്ഥലമൊക്കെ കണ്ടു.
പോലീസ് സ്റ്റേഷൻ
ആ പോലീസ് സ്റ്റേഷനൊക്കെ കണ്ടു. പിന്നെ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ അടിപൊളിയായിരുന്നു.
ഫോട്ടോസ് എടുത്തു.
ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഇപ്പോഴാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. ചപ്പാത്തിയും ഡക്ക് കറിയുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയിൽ നിന്ന് നേരെ കട്ടിക്കയം വാട്ടർഫോൾസിലേക്കാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ കാറ് അങ്ങിച്ചിരി ദൂരെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാന്ന് വിചാരിച്ചു. ഒരു എണ്ണൂറ് മീറ്റർ നടക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണ്. ഇനി നമുക്ക് വാട്ടർഫോൾസിൽ പോയിട്ട് കാണാം.
ഞങ്ങൾ പണ്ട് കട്ടിക്കയത്ത് പോയപ്പോഴത്തേക്കും അവിടെ കാർ പാർക്കിങ്ങും പിന്നെ മറ്റ് സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇത്തവണ പോയപ്പോൾ വൻ ട്വിസ്റ്റായി പോയി. മൊത്തത്തിലേ മാറിക്കളഞ്ഞു. നമ്മുടെ സർക്കാർ ഭയങ്കരമായിട്ട് അവിടെ ഡെവലപ്പാക്കി നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ അവിടെ. അതുകൊണ്ട് കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ആരും കാർ ദൂരെ ഇട്ടിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഇറങ്ങണ വഴിയില്ലേ, ആകെ ഈ ഒരു കുറച്ച് വഴി മാത്രമേ ഇച്ചിരി ടാസ്ക് പിടിച്ചുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് താഴേക്ക് ചെല്ലുമ്പോൾ സ്റ്റെപ്പാണ് ഫുള്ള്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട, നമുക്ക് സ്മൂത്തായിട്ട് സേഫായിട്ടും പോയി വരാം.
ഈ ഫോട്ടോയിൽ കാണിച്ചേക്കണ പോലത്തെ സ്റ്റെപ്സ് ആണ് ഫുള്ള്. അത് ഞാനൊരു റെഫറൻസിന് വേണ്ടി കൊടുത്തെന്നുള്ള വീഡിയോ എടുത്തില്ല സ്റ്റെപ്പിൻ്റെ. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി നേരെ നമ്മുടെ വാട്ടർഫോളിലെത്തി. ഇത് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോണതിന് മുന്നേ എടുത്ത പിക്കാണ്. ഇതാണ് നമ്മുടെ വാട്ടർഫോളിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. അപ്പം നമ്മൾ കുറേ നേരം അവിടെയൊക്കെ കുളിച്ച് നേരെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് അവിടെ. അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ നേരെ കാറിന് അങ്ങോട്ട് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
എങ്ങനെയുണ്ട് കൂടെ ഫുഡ്? ഫുഡ് എങ്ങനെയുണ്ട് ബടി? ഫുഡ് എങ്ങനെയുണ്ട്?
ഓണം സ്പെഷ്യൽ കാളൻ, ഇഞ്ചിപ്പുളി, അച്ചാർ എല്ലാം ഉണ്ട്. അതിന്റെ കൂടെ ഗ്രില്ല്, തന്തൂരി.
നമ്മളങ്ങനെ ഇലവീഴാ പൂഞ്ചിറ പോയി,
കട്ടിക്കയത്ത് പോയി.
ആ, അവിടെയൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടിരിക്കണേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.